അട്ടയുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അട്ടേനെ ഞങ്ങൾ കിട്ടണ കിട്ടണ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാ ശരിക്കും ആനപ്പിണ്ടുണ്ട്. ഇത് പിന്നെ ഭാഗ്യത്തിന് കുറച്ച് പഴക്കമുണ്ട്, മഴ വീണതിന് മുന്നേ ഉള്ളതാണ്. ആ ബുദ്ധന്റെ പ്രതിമ, ബുദ്ധന്റെ ചിത്രമുണ്ട്. അപ്പൊ അവിടെ തന്നെ ആയിരിക്കും ആ കല്ലുമുട്ടിയൊക്കെ. Travelgunia യുടെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇതേ നിലമ്പൂരടുത്തുള്ള ഒരു ട്രക്കിംഗ് സ്പോട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ രണ്ട് അതിഥികളുണ്ട്. ഷംല, ഷംലനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പൂന്തി ക്യാമ്പിൽ നമ്മൾ Travelgunia യിൽ കണ്ടാണ്. പിന്നെ ഇത് റേസ് ഉണ്ട്. റേസ് കുറച്ച് നേരമായി ഞങ്ങൾ നടക്കാൻ തുടങ്ങി, നടന്നാകെ ക്ഷീണിച്ചിരിക്കുകയാണ്. അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററാണ് ട്രക്ക് ചെയ്യാനുള്ളത്. അത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ട്രക്കിംഗ് സ്പോട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ലോങ്ങസ്റ്റ് ട്രക്കിംഗ് പാത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ നിങ്ങൾ നോക്കിയേ, നമ്മൾ ഈ വഴിയിലൂടെയാണ് കയറാൻ പോകുന്നത്. ഇത് കക്കാടംപൊയിൽ അടുത്താണ്. ഇവിടെ മുകളിൽ പോയിട്ട് നമ്മളിന്ന് ക്യാമ്പ് ചെയ്യും. ഷംല സെറ്റല്ലേ? ക്യാമ്പ് ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ജീപ്പിലൊക്കെയാണ് പോയത്. ഞങ്ങൾ ഈ വൈബ് പിടിച്ചിങ്ങനെ നടന്നു പോകാനുള്ളൊരു ആഗ്രഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ നടന്നു. ഇതേ ഉച്ച നേരമാണ്, നമ്മൾ മുകളിലെത്തുമ്പോഴേക്ക് വൈകുന്നേരമാവും. അപ്പം മെല്ലെ ഈ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നടക്കുകയാണ്. പോരി പോരി എല്ലാവരും പോരി. വാ ഷംല, കമോൺ റൈസേ, വാ വാ വാ. റൈസിൻ്റെ നാടാണ്. റൈസ് നിങ്ങൾ മഞ്ചേരി അല്ലേ? നിലമ്പൂര്, നിലമ്പൂര് മഞ്ചേരി ഒക്കെയുള്ള ആൾക്കാരാണ്. നമ്മളിതേ ഇവിടെ ഒരു ക്യാമ്പ് സൈറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ്. നമ്മൾ ക്യാമ്പ് സൈറ്റിൽ എത്തിയില്ല, നടക്കുന്ന വഴിയിൽ ഇത് നോക്കി കോടമഞ്ഞ് വീണ് കിടക്കുന്ന നമ്മളുടെ സഹ്യപർവ്വത നിര. വാ, നല്ല ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബർ മാസത്തിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. തണുപ്പ്, തണുത്ത കാറ്റ്, മുകളിലേക്ക് നോക്കുന്ന സമയത്ത് കോടമഞ്ഞ്, ചുറ്റുപാടും മലനിരകളാണ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമ്പിങ്ങിന്റെ വൈബ് തുടങ്ങിയിട്ടാ. ഷംല ഊഞ്ഞാലാടി തുടങ്ങിയിട്ടുണ്ട്.
ആടല്ല, കറങ്ങാടി.
ഒരു ഊഞ്ഞാലാടാ അറിയില്ല എനിക്ക്. ആ ഓടൊന്ന് ചവിട്ടി പൊളിക്കല്. ഇങ്ങനെയൊക്കെയാ. ഹായ്, രണ്ട് കൈ വിട്ടെന്ന് ഹായ് എന്ന്. ദേ നമ്മൾ വരുന്ന വഴി കണ്ടോളി, നല്ല ഇരുട്ട് മൂടി തുടങ്ങി. ഇവിടെ സമയം കുറച്ചായിട്ടുള്ളൂ, ഇപ്പൊ തന്നെ ഇരുട്ടായി. റേസ്ക കുപ്പിയിൽ വെള്ളമൊക്കെ നിറയ്ക്കുന്നുണ്ട്, ദാഹിച്ചു പോയി. ഏകദേശം നമ്മളിപ്പോൾ രണ്ട് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും അല്ലേ?
രണ്ട് മൂന്ന് കിലോമീറ്ററോളായി.
നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. ആ ഇത് മലമുകളിൽ നിന്ന് എവിടുന്നോ ഒരു അരുവിയിൽ നിന്ന് പൈപ്പ് ഇട്ടതാണ്. അത് കുറച്ച് ഓ ഇത് കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണം പെട്ടെന്ന് മാറും അല്ലേ? സൂപ്പർ വെള്ളം കുടിച്ചോക്കി ശമല. നല്ല തെളിഞ്ഞ വെള്ളം, തണുപ്പുള്ള വെള്ളം.
നല്ല രുചിയുള്ള വെള്ളം.
അതെ, നല്ല ഒരു മധുരമുള്ള വെള്ളം എന്നൊക്കെ പറയില്ലേ അല്ലേ? കറക്റ്റല്ലേ? നമുക്ക് പോകേണ്ട വഴിയാണ് ഈ കാണുന്നത്. മുന്നിൽ കാട് മൂടി കിടക്കുന്നുണ്ട്. ഇതിലാണ് ജീപ്പുകളൊക്കെ പോയത്. ഞങ്ങളോട് പറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ഇലക്ട്രിക് പോസ്റ്റിന്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരാ, അങ്ങനെയല്ലേ റൈസ പറഞ്ഞത്?
എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട്. ആ എൺപത്തിരണ്ട്. ഇതിപ്പോൾ നമ്മൾ പോസ്റ്റ് എണ്ണി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ട്. ഇവിടെ മുകളിലേക്ക് നോക്കുമ്പോൾ ചില സ്ഥലത്തൊന്നും ഇലക്ട്രിക് പോസ്റ്റ് കാണാനില്ല. വഴി തെറ്റാതെ പോകണമെങ്കിൽ ആകെ കൂടിയുള്ള ഒരു മാർഗ്ഗം ഇതാണ്. ശരിക്കും കാടാണ് കേട്ടോ. കാടിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആകെ നിശബ്ദത. താഴെ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു വെള്ളം വീഴുന്ന ഒച്ച മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതാ ഇലക്ട്രിക് പോസ്റ്റ് നൂറ്റി അറുപതായിട്ടുള്ളൂ. പടച്ചോനെ, ഇനി മുപ്പത്തി
നമ്മൾ തൊണ്ണൂറ്റി എട്ടാമത്തെ ഇലക്ട്രിക് പോസ്റ്റിനോട് നടക്കാൻ തുടങ്ങിയതാ.
നൂറ്റി എട്ടില് അല്ല തൊണ്ണൂറ്റി എട്ടിന്ന്
ആ
തൊണ്ണൂറ്റി എട്ടില്
തൊണ്ണൂറ്റെട്ടിന്ന് നടക്കാൻ തുടങ്ങിയാണ്, ഇപ്പോൾ നൂറ്റി അറുപതായി. അപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം നമ്മൾ നടന്നു എന്നുള്ളത്.
ഇരുപത്തിരണ്ട്.
ഇനി എത്ര പോസ്റ്റ്? ഇരുപത്തിരണ്ടോ? ഇനി ഇരുപത്തിരണ്ട് പോസ്റ്റും കൂടിയുണ്ട്. ഓരോ പോസ്റ്റും എത്ര ഒരു അറുപത് മീറ്റർ അകലത്തിലായിരിക്കും അല്ലേ ഉണ്ടാവുക? അങ്ങനെയാണെങ്കിൽ ഏകദേശം എത്ര കിലോമീറ്റർ അടക്കണ്ടെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തോളി. എനിക്ക് എത്ര കണക്കിൽ ഞാൻ എക്സ്പേർട്ട് അല്ല. ശരിക്കും ജെണ്ടയൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാടാണ്. കാട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അതിൻ്റെ അന്തരീക്ഷം മാറിയതുണ്ടോ, ഇരുട്ട് മൂടിയ മാതിരിയായി. പിറകിൽ ഇത്തിരി വെളിച്ചമുള്ള പ്രദേശമാണ്. ശരിക്കിത് നല്ല ഡാർക്കായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്.
ഇത് കംപ്ലീറ്റ് കാടാണ്.
വാ, ഈ ഒരു ട്രക്കിങ് ജീപ്പിൽ പോകുമ്പോഴുള്ളൊരു വേറെ വൈബായിരിക്കും. ഞങ്ങളിപ്പോൾ നടന്നാണ് പോകുന്നത്. നടന്ന് പോകുമ്പോൾ ഇരുട്ടത്ത് വെട്ടമാതിരിയായിട്ടുണ്ട്. മഴക്കാലത്തത് ഇതിലേക്ക് വെള്ളം ഒഴുകി വരുന്നാണ് തോന്നുന്നത്. മുകളിൽ നിന്ന് നമുക്ക് കാണാം വെള്ളം ഒഴുകി വന്നിട്ടുള്ള ആ ഒരു വഴി. ഏ റേസ് താഴേക്ക് ഇറങ്ങി പോകണ്ട്. എന്താ അങ്ങോട്ട് നോക്കിയേ, താഴേക്ക് പോകാൻ പറ്റും. റേസ് ശ്രദ്ധിച്ച് പോട്ടാ. നിങ്ങള് ഭയങ്കര ട്രക്കിംഗ് എക്സ്പെർട്ടാ തോന്നുന്നുണ്ടല്ലോ. ആള് ആള് കാട്ടിൻ്റെ ഉള്ളിൽ കയറിപ്പോയി, കാണാനില്ല. അവിടേക്ക് താഴേക്ക് ഇറങ്ങി പോകാം, കാരണം വെള്ളം ഒഴുകിയ ഒരു വഴിയുണ്ട് അവിടെ. റേസ് തന്നെ അട്ട കടിച്ചു, താഴേക്ക് ഇറങ്ങി പോയതേ ഉള്ളൂ. അട്ടയൊക്കെ കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ശ്രദ്ധിച്ചോളാ ഷംല, അട്ടയുള്ള സ്ഥലമാണ്.
അട്ട അതിനുള്ളിലേക്ക് കയറണമെങ്കിൽ കുറച്ച്
അട്ട കടിച്ചിട്ടില്ല കേട്ടോ.
അയ്യോ, ഇതൊക്കെ ഇവിടുന്നാണ് ഒപ്പിക്കണത്.
പെടാപ്പാട് പെടും.
വലിയ ട്രക്കിംഗ് ഷൂ ഒക്കെ ഇട്ട് മുതലാളി വന്നു. നമ്മൾ പാവം ഒരു കുഞ്ഞു ഷൂ ഇട്ട് നടക്കണത്. മുന്നോട്ട് എവിടെ?
അട്ട അട്ടൊന്ന് കാണിച്ചു കൊടുക്കില്ലേ വേണമെങ്കിൽ
അയ്യോ, എവിടെ അട്ട?
കയ്യിൽ നിന്ന് കയറി കാലിൽ
അട്ടേനെ അട്ടേനെ നേരിട്ട് കാണാത്തവർ ശ്രദ്ധിച്ച് നോക്കുക. ഈ കുഞ്ഞു ജീവിയാണ് അട്ട. ഇതാണ് നമ്മുടെ ചോര കുടിച്ച് വലുതാവുക. അതിനി എങ്ങനെയാണ് ഈ അട്ടയ്ക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതിയില്ലേ? ഉപ്പല്ലേ ഇതിന് ഒരു പരിഹാരം?
അങ്ങനെ പറയാറുണ്ട്.
ആ, ഉപ്പ്, സാനിറ്റൈസർ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇട്ടിട്ടാണ് ഇതിനെ ഒഴിവാക്കേണ്ടത്.
സാനിറ്റൈസറും
പക്ഷെ നമ്മളിപ്പം ഡിസംബറിലായതുകൊണ്ട് അട്ട കുറവായിരിക്കും. ഈ വഴി കൂടെയൊക്കെ നടന്നു പോകുമ്പോൾ തന്നെ നല്ല റിസ്ക്കാണ് തോന്നുന്നത്. വണ്ടീൻ്റെ ടയറൊക്കെ തിരിഞ്ഞ് കറുത്ത നിറമായിട്ടുണ്ട് ഈ കല്ലുകളൊക്കെ. ഇതിലെ ജീപ്പിൽ ട്രക്ക് ചെയ്യുന്നത് നമ്മൾ മിക്സിയിലിട്ട് നമ്മൾ ജ്യൂസ് അടിക്കുന്ന പോലുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും കുറച്ച് ദൂരം അതിൽ പോയി നോക്കണം, ജീപ്പിൽ ഇതിലുള്ള യാത്ര എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒന്ന് എക്സ്പീരിയൻസ് തന്നെ വേണം. നമ്മൾ കുറച്ചും കൂടി ഇങ്ങോട്ട് നടന്നു. ഇവിടെ എത്തിയപ്പം മരങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞു. ആ നല്ല ഹൈറ്റിലേക്ക് വന്നോ എന്നൊരു സംശയം. എന്തായാലും ഒരു വെളിമ്പ്രദേശത്തേക്ക് എത്തിയ ഒരു ഫീലിലാണുള്ളത്. നല്ല കാറ്റുണ്ട് ഇവിടെ. അട്ടയുടെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അട്ടേനെ ഞങ്ങൾ കിട്ടണ കിട്ടണ പറിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇതേപോലത്തെ ജീപ്പിലാണ് ആൾക്കാർ ഈ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ നമ്മളെ കൊണ്ടായ ആൾക്കാരൊക്കെ ഇറക്കി തിരിച്ചു പോവാണ് ജീപ്പ്. ഓ
ഇത് നമ്മളെ പറ്റിച്ച ടീമാട്ടോ.
ഇല്ല, അവര് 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 ഞാൻ പറഞ്ഞതാ നേരെ അവര് അടുത്ത വണ്ടിയാ ഗ്യാപ്പ് ഉണ്ടാവുന്നത്.
തമാശ പറഞ്ഞാണ്, തമാശ പറഞ്ഞ പോയിക്കോളൂ.
പോട്ടെ പോട്ടെ ചേട്ടാ. ഒയ്യോ, ഇതേ പോണോക്കിയ ജീപ്പ്. ഈ ഭാഗത്തൊക്കെയുള്ള പൂക്കളൊക്കെ വെറൈറ്റി കേട്ടോ. ഓ, പനിനീരൊക്കെ ഇവിടെ നല്ല മസിലുള്ള പനിനീരാണ്. ഇതെന്താ വെച്ചാൽ ഇവിടെ നല്ല തണുപ്പുണ്ട്, ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ടൊക്കെ ആകും. ഞങ്ങളങ്ങനെ അഞ്ച് കിലോമീറ്റർ നടന്ന് നമ്മളുടെ ക്യാമ്പ് സൈറ്റിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി ഒരു ട്രക്കിംഗ് ആയിരുന്നു. ഇത്രയും ദൂരം നടന്ന ക്ഷീണം അറിഞ്ഞില്ല. നല്ല തണുപ്പും കാറ്റൊക്കെ ആയതുകൊണ്ട്.
എനിക്ക് ക്ഷീണം ഉണ്ടായിരുന്നു.
ഇല്ലേ ഷംല? അനക്ക് ക്ഷീണം ഉണ്ടായിരുന്നില്ലേ? ആ ഷംലയ്ക്ക് ക്ഷീണം ആവാം. ഉഷാറായിരുന്നില്ലേ? ടോപ്പായിരുന്നില്ലേ?
ക്ഷീണം അത്യാവശ്യം ഉണ്ട് കേട്ടോ.
ആ ക്ഷീണം, അതെ.
കുരുമുളക് നിന്നപ്പോ ഇത്തിരി പോയി.
എനിക്ക് പിന്നെ ശീലം ശീലം കൊണ്ടാണ് ഞാൻ ആ പറഞ്ഞത്. ഇവർ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. ഇതേപോലത്തെ ജീപ്പിലാണ് ഇങ്ങോട്ടൊക്കെ എല്ലാവരും വന്നത്. നമ്മൾ മാത്രമേ നടന്നു വന്നിട്ടുള്ളൂ. അപ്പോൾ ജീപ്പിനൊരു വഴി ഒരുക്കി കൊടുക്കട്ടെ. എക്സ്പേർട്ടായിട്ടുള്ള ജീപ്പ് ഡ്രൈവേഴ്സും ഫോർ വീൽ ഡ്രൈവും ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ വഴി കയറി പോകുന്നത്. അപ്പോൾ എന്തായാലും ജീപ്പുകളൊക്കെ തിരിച്ചു പോവുകയാണ്. റേസ് ഫുള്ള് വൈബ് പിടിച്ച് നടക്കാണ്. ഒരു പാറ കണ്ടപ്പോൾ അതിലേക്ക് ഓടി കയറി. ഒരു ക്ഷീണമില്ലേ ഇയാൾക്ക്.
ഇതാണ് മാനം വെള്ള വെള്ള കിളിവാ പറയുന്നത്.
സൂര്യൻ അസ്തമിക്കാനായി, അതിൻ്റെ ഒരു ഷെയ്ഡിങ് ഒക്കെ മാറിയിട്ടുണ്ട്. ഇവിടേക്ക് വന്നതിന് ശേഷം ഇപ്പോഴാണ് സൂര്യനെയൊക്കെ ഒന്ന് കാണുന്നത്. നമ്മൾ ഇലക്ട്രിക് പോസ്റ്റ് എണ്ണി നടന്ന വഴിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇങ്ങോട്ട് ഇലക്ട്രിക് പോസ്റ്റ് ഇല്ല. പക്ഷേ നമ്മൾ ജീപ്പ് വന്നത് ഇതിലെ ആയതുകൊണ്ട് നമുക്ക് വഴി തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പാണ്.
അതോ
റേസ് അങ്ങ് മുന്നേ വന്ന് പരിചയമുണ്ടോ ഇവിടെ? ആ, ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതന്നെയല്ലേ വഴി? അല്ല അല്ല, ഇടതുവശത്തേക്കൊരു വഴി കണ്ടുട്ടാ. ഇന്നെ പോട്ടെ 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 പോട്ടെ. മുകളിലേക്ക് നോക്കിയാ എന്താ രസം. ദേ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. കാട്ടിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു കാട്ടരുവി ഉണ്ട്. ഓ, നല്ല സുന്ദരമായ സ്ഥലം. മുകളിലേക്കൊക്കെ നോക്കുമ്പോൾ അപ്പോഴാണ് ഈ സഹ്യപർവ്വതത്തിന്റെ ഭംഗി കൃത്യമായിട്ട് മനസ്സിലാണ്. ആഹാ, ആന ഇറങ്ങണ സ്ഥലമാണെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. റേസ്ക ഒരു നാട്ടുകാരനായിട്ട് വർത്തമാനം പറഞ്ഞിട്ട് വരികയാണ്. ഇവിടേക്ക് ആന ഇറങ്ങുന്നാണ് പറഞ്ഞത്. ശരിക്കും ആനപ്പിണ്ടം ഒക്കെ കാണുന്നുണ്ടായിരുന്നു റേസിലെ.
ആ ആന ചവിട്ടി വരുന്ന പാടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ആ വീട്ടുകാരൻ സംസാരിച്ചില്ലേ അവിടെ വെച്ചിട്ട്.
ഈശ്വര. അപ്പം നമ്മളധികം ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കാൻ പറ്റൂല. നേരം വൈകി കഴിഞ്ഞാൽ ആനേൻ്റെ ആനേൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ തൊട്ടടുത്തുണ്ടെങ്കിൽ പോലും നമ്മളെ പോലുള്ള ആൾക്കാർക്കൊന്നും ആനേനെ തിരിച്ചറിയാൻ പറ്റൂല. ആനയ്ക്ക് പക്ഷെ നമ്മളെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അരിക്കൊമ്പനൊന്നും ആയില്ലേക്കില്ലേ? ഇവിടുത്തെ ആനേനെ കുറിച്ച്
പാറക്കൊമ്പനാവാനാ ചാൻസ്.
അരിക്കൊമ്പനാണോ ചക്കക്കൊമ്പനാണോ?
ഒന്നും അറിയില്ല. ഇവിടുത്തെ ആനേൻ്റെ സ്വഭാവം ഒന്നും നമുക്കറിയില്ല. നമ്മൾ അധികമൊന്നും നേരം വൈകിട്ടില്ലെങ്കിലും ഇവിടെ ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
കറപ്പട്ടെ കറപ്പട്ടെ.
ഇനിയിപ്പോൾ ടോർച്ചൊക്കെ അടിച്ച് നടക്കേണ്ട അവസ്ഥയിലേക്കാണ് പോണത്. വേഗം പോവാ മക്കളെ. റൈസ് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഒക്കെ എണ്ണം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് ഏകദേശം എത്തിയെന്ന്. ഇപ്പൊ പോസ്റ്റ് ഇല്ലാത്ത വഴി കൂടെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇവിടെ ചെങ്ങായി എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോണത്?
മുമ്പ് പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷയും പോയി.
ആ ഒരു പ്രതീക്ഷയില്ല. നല്ല വഴിയാണ്, കാടാണ്, കിളികളുടെ ഒച്ച കേൾക്കുന്നുണ്ട്. എന്തൊക്കെ ശബ്ദങ്ങളവിടെ. വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ച കഴിഞ്ഞു. ദേ മുന്നോട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്.
എങ്ങോട്ടാണ് മുന്നേ? മുന്നേക്കല്ലേ?
നീരുറവ, തനിയെ പൊട്ടി ഒലിക്കുന്ന നീരുറവയാണ് നമ്മുടെ വഴിയിൽ. ഇതിലെങ്ങനെയാ റേസ് കപ്പ് നടക്കുക? ഷംല മുന്നിൽ പോയിക്കോ.
നീരേ ഉള്ളൂ, ഉറവല്ല.
ആ, എൻ്റെ വലിയ ഷൂസൊക്കെ അല്ലേ, ഈ മുന്നിൽ പോയിക്കോ. ഈ പോണ വഴി നോക്കിയിട്ട് ഞങ്ങളൊക്കെ വരാം. ആ അങ്ങനെ ചാടണല്ലേ. ഐ ആ എന്നെയും കൊണ്ടുപോയേ. ആ വെള്ളതാ റേസ് അവിടെ നിന്ന് എടുത്ത് കുടിക്കുകയാണ്. ഈ കാഴ്ച റോട്ടിലാണ് നമ്മൾ ആ വെള്ളം കോരി കുടിക്കണ ഒരു മനുഷ്യൻ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ തണുപ്പും അതിനുള്ള വിശ്വാസം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. കാടാണ്, കാട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് റോട്ടിലൂടെ ഒഴുകണ വെള്ളം പോലും കോരി കുടിക്കാൻ പറ്റും. ആ നമ്മളത് ഏകദേശം നമ്മൾ ക്യാമ്പ് സൈറ്റിൽ എത്തിയിട്ടുണ്ട്.
രയിസ്കന്റെ വിശ്വാസം രയിസ്കനെ രക്ഷിക്കട്ടെ.
മുകളിൽ ആൾക്കാരൊക്കെ നിൽക്കണ കാണുന്നുണ്ട്. ഇതല്ലേ നമുക്ക് പോകേണ്ട സ്ഥലം?
അതെ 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 അതെ.
യെസ്, ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാലും ക്ഷീണിച്ചാലും നടന്നിട്ട് നമ്മൾ എത്തി. അയ്യോ, ജീപ്പിൽ പോയ ആൾക്കാരുടെ അനുഭവം അവരോട് ചോദിച്ചറിയാം. അവർക്കും എളുപ്പമായിരിക്കൂല യാത്ര എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ
അതാ ക്യാമ്പ് സൈറ്റ്, ക്യാമ്പ് സൈറ്റ് അതാ, ക്യാമ്പ് സൈറ്റ് അതാ.
രണ്ട് മണിക്കൂർ സമയം എടുത്തു നടക്കാൻ.
ശരിയാണ്, രണ്ട് മണിക്കൂർ എടുത്തിട്ടാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്.
ഞങ്ങൾ രണ്ട് മണിക്കാണ് നടത്തം തുടങ്ങിയത്.
ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ പറയുക, ഫോണിനൊന്നും റേഞ്ചില്ല. നമുക്ക് പുറം ലോകമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ വലിയ മാർഗങ്ങളൊന്നും ഇല്ല ഈ സ്ഥലത്ത്. നല്ല മുകളിലാണ്. ഏതായാലും B S N L range ഉണ്ടോ റേസ്ക? നോക്കി, റേഞ്ച് ഉണ്ടോ?
ഇല്ല, ബി എസ് എൻ എൽ എവിടേക്കോ റേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. ബി എസ് എൻ എൽ കയ്യിലില്ല.
അത് റേഞ്ചുള്ള ഏതെങ്കിലും മൂലയൊക്കെ ഉണ്ടാവും, അത് കണ്ടുപിടിക്കേണ്ട ഒരു അത്യാവശ്യക്കാർ കണ്ടുപിടിച്ചോളൂ. ഞാൻ എന്തായാലും ഫോണൊന്നും എടുക്കാതെ ഒരു ദിവസം ലോകത്തോട് വിട പറഞ്ഞ് ഒളിച്ചടക്കാൻ പോവാണ്. നമ്മൾ ക്യാമ്പിലെത്തി ഒരു ചെറിയ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ആ നടന്ന ക്ഷീണമൊക്കെ മാറി. ഇവിടെ ഇപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റുപാടും കോട വീണിരിക്കുകയാണ്. ഇതിൻ്റെ പിറകിലേക്കൊക്കെ നല്ല വെളുത്ത നിറത്തിൽ നിങ്ങൾ കാണുന്നത് കോടമഞ്ഞാണ്. ഈ കാട്ടിലൊക്കെ കോട വീണ് തുടങ്ങിയിട്ടുണ്ട്. അധികമൊന്നും സമയമായിട്ടില്ല, ഇപ്പോഴേ ഇവിടെ എങ്ങനെയാണ്. രാത്രി നല്ല തണുപ്പാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം തന്നെ ലൈറ്റൊക്കെ വളരെ കുറഞ്ഞു. ഈ കോട വീണപ്പോൾ ഒരു പ്രത്യേക കളർ ടോണാണ് മൊത്തത്തിൽ വന്നിരിക്കുന്നത്. ഈ കാട് കാടിൻ്റെ നടുക്കാണ് നമ്മളുള്ളത്. ശരിക്കും ജണ്ടയൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള ഫോറസ്റ്റാണ് നമ്മൾ പിറകിൽ കാണുന്നത്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇതാ ഒരു ജണ്ട, ഇതിൻ്റെ അപ്പുറത്ത് പക്ക ഫോറസ്റ്റാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശിക്കാൻ ശരിക്കും അനുവാദമൊന്നുമില്ല. പക്ഷേ ഈ കോ കാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ഇത് കാടായിട്ട് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നതിന് മുന്നേ കുറച്ച് പ്രൈവറ്റ് പ്രോപ്പർട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ ഇപ്പം റിസോർട്ടുകൾ, ക്യാമ്പ് സൈറ്റുകളൊക്കെ ആക്കിയിട്ട് ആണ് നിലവിൽ കാണപ്പെടുന്നത്. നമുക്ക് അതുകൊണ്ട് മാത്രം ഈ കാടിൻ്റെ ഉള്ളിലൂടെ ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ്. പക്ഷേ ചുറ്റുപാടും കാടാണ്. അതുകൊണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയും കാടിൻ്റെ അതേ നേച്ചറിലാണുള്ളത്. ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഈ കക്കാടംപൊയിലിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉള്ള കാര്യം പലരും അറിയുന്നില്ല. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ പരിചയപ്പെടുക, ഇങ്ങോട്ടേക്കൊക്കെ വരിക, നല്ല വൈബാണ് കേട്ടോ.
ക്യാമ്പിൽ വന്ന കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ കാട് കയറാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് അങ്ങനെ പരിചയപ്പെടുത്തി തരാം. കുറേ പേരുണ്ട്. എല്ലാവരും കളർ കോഡുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഏതോ ഭാഗ്യത്തിന് ഞാനും സെയിം കളറിലാണ്, ബ്ലാക്കാണ് ഞങ്ങൾ ഇന്നത്തെ ഡേ. അപ്പം പേര് പറയും നാജിയ.
നാജിയ.
നാജിയ എവിടുന്ന് വരുന്നത്?
ഞാൻ നിലമ്പൂര്.
നിലമ്പൂർ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ?
അതെ.
ഇവിടെ നിൽക്കുന്ന നിലമ്പൂർക്ക് എത്ര ദൂരം ഉണ്ടാവും
അങ്ങനെ ചോദ്യം ചോദ്യം
അറിയില്ല, ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ അല്ലേ? അത്രയ്ക്ക് തന്നെ ദൂരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ക്യാമ്പ് എങ്ങനെയുണ്ട്? സൈറ്റ് എങ്ങനെയുണ്ട്?
സെറ്റ്.
ആ അപ്പൊ ഇത് ഓരോരുത്തരായിട്ട് പരിചയപ്പെട്ടെ. നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ ശ്വേത, ഇരിങ്ങാലക്കുടയിൽ നിന്ന് വരുന്നു.
ശ്വേത, ഓ ഇരിഞ്ഞാലക്കുടന്നൊക്കെ നമ്മളെ കൂടെ ആളുണ്ട്.
പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്.
ശ്വേത ഒറ്റയ്ക്കാണോ?
അല്ല, എൻ്റെ ഒപ്പം എൻ്റെ അമ്മയുണ്ട്.
അമ്മ എവിടെ?
Hi, I Meena.
ആ ശ്വേതൻ്റെ അമ്മ, ശ്വേതൻ്റെ അമ്മ മീന.
Yeah.
പിന്നെ ആരാണ് നമ്മളെ കൂടെ ഉള്ളത്? ചേച്ചി പേര് പറയും.
ആ, ഞാൻ സംഗീത, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു.
സംഗീത എവിടുന്ന? അപ്പൊ തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് നമ്മളെ മലപ്പുറത്തേക്ക് ആൾക്കാർ എത്തിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാരുണ്ട്. ഓരോരുത്തരും അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ച് ടീം കാട് കയറാൻ തീരുമാനിച്ചു. ഈ കാട് ഇങ്ങനെ അങ്ങനെ കൊതിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും നടക്കാതിരിക്കാൻ നമുക്ക് ഇങ്ങനെ ക്ഷമ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ എടുത്ത് ഞാനിങ്ങനെ ഇറങ്ങിയാണ്. കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടക്കുന്നത്. മുന്നേ കാടൊക്കെ കയറിയ പരിചയമുണ്ടോ?
ആ പിന്നെന്താ, കൊളുക്കുമലയിലൊക്കെ ഞങ്ങൾ പോയിട്ടുള്ളതാ.
ആ ആ അപ്പോൾ സ്ഥിരം കാട് കയറിയിട്ടുള്ള ആൾക്കാരാണ്, ധൈര്യമായിട്ട് കൊണ്ടുപോവാ. എന്താ കിട്ടി? എന്താണ് എന്താണ് നോടെ നോടെ.
അമ്മക്ക് രുദ്ര.
വാ, രുദ്രാക്ഷം. രുദ്രാക്ഷത്തിന്റെ മരം ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. നമ്മൾ ഹിമാലയത്തിലൊക്കെ കാണുന്ന സാധനമാണ് രുദ്രാക്ഷം. അതാണ് നമുക്കിത് നിലത്തുനിന്ന് വീണ് കിട്ടിയത്. അപ്പൊ ചേച്ചി ഇത്
Thank you thank you. ദേ ഞാൻ ഇട്ടിരിക്കണ കണ്ടോ, ദേ
എവിടെ? ഓക്കെ. ആ ഇതെവിടുന്നോ?
ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് എനിക്ക്
ആ അപ്പൊ ഫ്രണ്ടിന് ഇതേ പറഞ്ഞു കൊടുക്കും, രുദ്രാക്ഷം ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് വീണ് കിട്ടി, കാട്ടിൽ നിന്ന് വീണ് കിട്ടി ഒറിജിനൽ രുദ്രാക്ഷം.
കാട്ടുന്ന്.
പക്ഷെ ഇത് വെളുത്ത നിറമാണ്. നമ്മളെ കേരളത്തിലെ രുദ്രാക്ഷം ഏത് കളറിലാണ്? വെളുത്ത നിറത്തിലാണ് തോന്നുന്നുണ്ട്. എല്ലാവരും രുദ്രാക്ഷം പേർക്ക്. ഓ ഒരുപാടുണ്ട് ഇവിടെ.
ദേ എല്ലാവരും ഇപ്പൊ പെറുക്കിക്കൊണ്ടിരിക്കുക ഇഷ്ടം പോലെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇതേ ഒന്നൊന്നല്ല, ഒരുപാട് രുദ്രാക്ഷം ഉണ്ട് ഇവിടെ.
വാ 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 വാ, ഞങ്ങൾ കളക്ട് ചെയ്തിട്ട് മൊത്തം കാണിച്ചു തരാം കേട്ടോ.
Yes, super.
So nice, super nice.
നാട്ടിൽ കൊണ്ടുപോയി നാട്ടിൽ കൊണ്ടുപോയി കച്ചവടം ചെയ്താലോ?
ഇത് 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 ഇരുമുഖമാണ് കേട്ടോ, ഇരുമുഖമാണ്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ പിന്നെ രുദ്രാക്ഷത്തില് പല ഇതുണ്ടല്ലോ, അഞ്ചു മുഖം.
ആഹാ, എല്ലാരും പെറുക്കി ഇറക്കി നാട്ടിൽ കൊണ്ടുപോയി നമുക്ക് കച്ചവടം ചെയ്യാം. ഇരുമുഖ രുദ്രാക്ഷം കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിത് പെറുക്കി നാട്ടിൽ കൊണ്ടുതരാം. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യാം. കുറച്ചെണ്ണം എൻ്റെ കയ്യിലുണ്ടാവും, ഞാൻ എന്തായാലും സേവ് ചെയ്ത് വെക്കാം. ഇരുമുഖ രുദ്രാക്ഷമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിലയൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയാം. നല്ല വിലയുള്ള സാധനമായിരിക്കില്ലേ ഇത്?
പിന്നെ പിന്നെ
അതെ, വിലപിടിപ്പുള്ള രുദ്രാക്ഷമൊക്കെ പെറുക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കാട്ടിൻ്റെ കൂടെ. ശരിക്കും കാട്ടിലാണെന്ന് മനസ്സിലായില്ലേ? Wow, thank you thank you. നമ്മളതേ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയേ, ശബ്ദം കേൾക്കുന്നില്ലേ? ശബ്ദം മാത്രമല്ല, ഇതൊരു കാട്ടരുവിയാണ്. വാവ്, നമ്മളാ കാട്ടരുവിയിലേക്ക് ഇതേ എത്തിയിട്ടുണ്ട്. ഹായ്, ഇത് ജീപ്പൊക്കെ പോണ വഴിയാണ് കേട്ടോ. ഇതിലെ നമ്മളുടെ ഫോർ വീൽ ഡ്രൈവുള്ള ജീപ്പൊക്കെ പോവും. യെസ്, മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു കിഡിലൻ അരുവി. അയ്യോ, ഇതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. കാടിന്റെ നടുക്ക് ഒരു കാട്ടരുവി. അതില് കുളിക്കാനൊന്നും പറ്റൂല, കാരണം ഇപ്പൊ ഡിസംബർ മാസം ആയതുകൊണ്ട് അധികം വെള്ളമില്ല. നമുക്കൊന്ന് കാല് കഴുകി ഒന്ന് നനച്ച് കേറാം. ഇതേ അങ്ങോട്ട് താഴേക്ക് ഒഴുകി പോകുന്നുണ്ട് കാട്ടരുവി. നമ്മള് വന്ന ടീം മുഴുവൻ ആ അരുവിയുടെ ഒരു തണുപ്പ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വഴുക്കലൊക്കെ ഉണ്ട് കല്ലില്. നമ്മൾ ശ്രദ്ധിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരും വീഴരുത്, അപകടം ഉണ്ടാക്കരുത്. ഇവിടെ വെള്ളം ഇങ്ങനെ പല വഴിക്ക് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ കാടാണ്. കാടിൻ്റെ ഒരു ഉള്ളോട്ടുള്ള നടത്താണ്. വന്യജീവികൾ ആന മാത്രമേ ഇവിടെ ഉള്ളൂ എന്നാണ് അറിയാൻ പറ്റിയത്. വലിയ പ്രശ്നമില്ല, ആന ഇറങ്ങണ നേരമായിട്ടില്ല. പിന്നെ ഞങ്ങൾ അഞ്ചാറ് ആൾക്കാരുണ്ട് എന്നുള്ള ധൈര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആന വെള്ളം കുടിക്കാൻ വരുന്ന ഒരു വഴിയാണ്. ആനയ്ക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഇതേപോലത്തെ കാട്ടരുവികളൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അധികം വെള്ളത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത് നല്ലതല്ല. നമ്മളിതേ നടന്ന് നടന്ന് പുതിയൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു ക്യാമ്പിംഗ് സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഷമ, നമ്മളെവിടെ എത്തിയത്? ഇത് എവിടെ സ്ഥലം?
Jungle Valley.
Jungle Valley എവിടെ? വാ, ഇതാണ് ഞങ്ങൾ ഒരു റിസോർട്ടിലാണ് എത്തിയിട്ടുള്ളത്. അതിൻ്റെ പേര് ജംഗിൾ വാലിയാണ്. ജംഗിൾ വാലിന്ന് ഇവിടെ മരത്തിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഒരുപാട് സ്പേസ് ഈ റിസോർട്ടിൻ്റെയാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. ഇവിടെ അങ്ങനെ നമ്മളെ നാട്ടിൽ കാണുന്ന മാതിരിയുള്ള ഗേറ്റൊക്കെ വെച്ച് സെക്യൂരിറ്റി ഗാർഡൊന്നുള്ള ഒരു റിസോർട്ടൊന്നും അല്ല, ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസാണ്. നമ്മളെ ക്യാമ്പിന് വന്ന ഫ്രണ്ട്സൊക്കെ കുറച്ച് പേര് ഇവിടെ വന്നിട്ട് കുളിക്കാൻ വന്നതാണോ?
ആ കുളിച്ച് കഴിഞ്ഞു.
ആ, കുറേ ആൾക്കാർ ഇവിടെ നിന്നാണ് കുളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മളുടെ ക്യാമ്പിൻ്റെ ഭാഗം തന്നെയാണല്ലേ?
ആ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കുളി നല്ല ഒരു നാച്ചുറൽ കുളിയാണ്.
ആയി. അതായത് വെള്ളച്ചാട്ടം നിന്നോ?
ആ നല്ല വെള്ളച്ചാട്ടമുണ്ട് മുകളിൽ.
വെള്ളച്ചാട്ടം ഉണ്ടോ?
ആ അവിടെ പോയാൽ നല്ല വെള്ളച്ചാട്ടം ആ മുകളിലെത്തിയിട്ടുണ്ട്.
ആ, ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും കുളിച്ചു. ഓ, അപ്പോൾ മുകളിൽ അടിപൊളി വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ജംഗിൾ വാലി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ഒരു നേച്ചുറൽ ആയിട്ടുള്ള റിസോർട്ടാണ്. ഇവിടെ കൂടുതലായിട്ടുള്ള കൺസ്ട്രക്ഷൻ ഒന്നും ഞാൻ കാണുന്നില്ല. ഒരു മതിലും ഗേറ്റും പോലും ഇല്ലാത്ത ഒരു നേച്ചുറൽ ആയിട്ടുള്ള ഒരു വാലിയാണിത്, ജംഗിൾ വാലി. ഇവിടെ നമുക്ക് ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. എന്താ അല്ലേ, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമൊക്കെ ഉള്ള റിസോർട്ടാണ് ഇത്. നമ്മൾ മോട്ടോർ വെച്ചിട്ട് നാട്ടിൽ വെള്ളം ചാടിക്കുന്ന പരിപാടിയല്ല, ശരിക്കും കാട്ടുകൂടെ ഒഴുകുന്ന അരുവി ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും ഒഴുകുണ്ടാവുക. അതിലാണ് ഇപ്പം ഒരു കുളിയൊക്കെ കഴിയാൻ ഉള്ളൊരു അവസരമുണ്ട്. സമയം കൂടുന്തോറും കോടമഞ്ഞിൻ്റെ അളവ് കൂടിക്കൂടി വരുന്നുണ്ട്. മുകളിലൊരു വലിയ ട്രീ ഹട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഏറുമാടമുണ്ട്. ഇവിടെ ഈ ടെൻറ്റിൻ്റെ സൈഡിലൂടെ നോക്കുന്ന സമയത്ത് ആണ് നമ്മളുടെ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഹായ്, എല്ലാവരും ഇവിടെ വെള്ളച്ചാട്ടം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെയാ, ഞങ്ങളെ കുളി കളിഞ്ഞു. ഇതാണ് വെള്ളച്ചാട്ടം. വാ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സ്പേസ് തന്നെയാണ്. ചെറിയ കാട്ടരുവിയാണെങ്കിലും ഇവിടെ ഈ റിസോർട്ടിന്റെ ഭാഗമായിട്ട് അവരതൊന്ന് പൊലിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നതാ കുറച്ച് കല്ലുകളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ട് ഇവിടെ ചെറിയൊരു തടയണ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വെള്ളം വരുന്നത് മുഴുവൻ ചെറിയൊരു പൂള് പോലെ, നാച്ചുറൽ ആയിട്ടുള്ളൊരു പൂള് പോലെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ കണ്ടത് ഈ വെള്ളം ഒഴുകി പോകുന്നതിൻ്റെ താഴെയുള്ളൊരു കാഴ്ചയാണ്. ചുറ്റുപാടും കാടാണ് കേട്ടോ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ ആന ഇറങ്ങുന്ന കാട്. ആ കാടിൻ്റെ നടുക്ക് വെള്ളച്ചാട്ടത്തിലാണ് എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ നമ്മളെ ക്യാമ്പിലുള്ള ആൾക്കാരാണ്. വാവ്, ഇന്ന് രാത്രി ക്യാമ്പ് ഫയർ ഒക്കെ ആയിട്ട് ഞങ്ങളിവിടെ കൂടാൻ പോവാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുമാർജിയാണ് റിസോർട്ടിന്റെ ഓണർ. മൂപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ കിട്ടിയൊരു ഇൻഫർമേഷനാണ് ഇവിടെ ഒരു മ്യൂസിക്കൽ റോക്ക് ഉണ്ട്, അതെന്തായാലും എല്ലാവരും കാണിച്ചു കൊടുക്കണമെന്ന്. നമ്മൾ എറണാകുളം ജില്ലയിൽ ഒരു മണിക്കല്ല് പണ്ട് പോയിട്ട് ഞാനും സെബിനും കൂടി കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു കല്ലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ബാക്കിയുള്ള ആൾക്കാരൊക്കെ വെറുതെ പുച്ഛിച്ച് തള്ളി, അങ്ങനെ ഒരു കല്ലൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ എനിക്ക് മുന്നേ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാനത് കറക്റ്റായിട്ട് കണ്ടെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ്. വാ വാ വാ, മ്യൂസിക്കൽ റോക്ക് കാണിച്ചു തരാം. ഇവിടെ ഏത് കല്ലിലാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഈ കല്ലൊക്കെ ഒന്ന് മുട്ടി നോക്കാം നമുക്ക്. ഈ കല്ലല്ല, ഇതിൽ നിന്നൊക്കെ വരുന്നത് ആ ബുദ്ധന്റെ പ്രതിമ, ബുദ്ധന്റെ ചിത്രമുണ്ട്. അപ്പൊ അവിടെ തന്നെ ആയിരിക്കും. ആ കല്ല് മുട്ടിയൊക്കെ, ബുദ്ധന്റെ ആ കല്ലൊന്ന് മുട്ടടാ. അതല്ല, അത് ബുദ്ധന്റെ, ബുദ്ധനെ മുട്ടല്ലേ, പാവുണ്ടാവും. അത് അത് ബുദ്ധന്റെ ചിത്രം മാത്രമേ ഉള്ളൂ അവിടെ. അവിടെ ഒച്ചയില്ല. ഇത് ബുദ്ധനൊന്നല്ല, ആണോ?
ആണ്
ആയിരിക്കില്ല.
പിന്നെ ഞാനാ
ബുദ്ധനാണ് ശ്രീബുദ്ധൻ.
ആ ബുദ്ധനാണ്. അതല്ല, അത്രയും വലിയ കല്ലാവൂല. ചെറിയ കല്ലുകൾ ഏതെങ്കിലും മുട്ടിയ കിട്ടിയാ കിട്ടിയാ അച്ഛനുണ്ടാവണം.
ഏ ഞാനൊരു ബുദ്ധനെ കണ്ടുപിടിച്ചു, ബുദ്ധനെ കണ്ടുപിടിച്ചു.
ഇത് മുട്ടി നോക്ക്, ഇത് കല്ലൊക്കെ എടുത്തിട്ട് എല്ലാവരും പാറമേലൊക്കെ ഒന്ന് മുട്ടിയേ. അതല്ല അതല്ല, അങ്ങനെയല്ല, നല്ല നല്ല മ്യൂസിക്കൽ സൗണ്ടാണ് കിട്ടേണ്ടത്. ഈ കല്ല് ഈ കല്ല് മുട്ട്,
ലക്ഷ്യോടെ മുട്ടിക്കോ മുട്ടിക്കോ.
നിന്റെ കാല് കിട്ടിയാ?
അല്ല, ഇത് ഇതിനു മുമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഐ കുമാർജി എന്നോട് പറഞ്ഞാണ്, ശരിക്കും ഇവിടെ ഉണ്ട്, പറ്റിക്കലല്ല. നിങ്ങളെന്ത് വിശ്വസിക്കാത്ത? ഇവിടെ ഉണ്ടോ? ട്രഷർ ഹണ്ടല്ല. മുട്ട് മുട്ട് മുട്ടേ. ഏയ്സ്, എവിടെ? ആരെ
ആ അതന്നെ അതന്നെ.
നോക്കട്ടെ. പോയാ ശംലജി വെറുതെ ആളെ മെക്കാറൊക്കെ അല്ലേ. കിട്ടിയാ? ആ ഇതെങ്ങനെ ഒന്നുകൂടി കിട്ടിയാ? അല്ല അല്ല, അതല്ല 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 അതല്ല. കിട്ടിയാ കിട്ടിയാ? ശരിക്കും പറ്റിക്കലല്ല. ആ അതിന്റെ ഒച്ച വ്യത്യാസം ഉണ്ടല്ലേ? അതന്നെ അതന്നെ അതന്നെ. ഇത് അലക്കണ കല്ലല്ല മക്കളെ, ഇതാണ് മ്യൂസിക്കൽ റോക്ക്. ആ തല്ലി പൊട്ടിക്കല്ലേ, നല്ല സരിഗമ വായിച്ചാ നോക്കട്ടെ, വ്യത്യാസല്ലേ?
ഇല്ലേ? വ്യത്യാസമില്ലേ? യെസ് യെസ് യെസ്, അതന്നെ അതന്നെ. ഈ കല്ലിലൊന്ന് മുട്ടിയാ നോക്കട്ടെ ഒച്ച. കണ്ടാ കണ്ടാ, മാറി മാറി മുട്ടിയാ. യെസ്, ഇതാണ് മ്യൂസിക്കൽ റോക്ക്. കുമാർജിയുടെ ഒരു സമ്പാദ്യമാണ്. ജംഗിൾ വാലിയിൽ വന്നാൽ നിങ്ങൾക്ക് ഇതേപോലെ പാട്ട് പാടാം. പാറക്കല്ലുകൊണ്ട് സംഗീതം ഉണ്ടാക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ശംലയ്ക്ക് മുട്ടിയിട്ട് മുട്ടിയിട്ടും മതിയാവണില്ല. പൊളിച്ച സാധനല്ലേ? കൈ കൈ കൈ
മുട്ടി മുട്ടി അട്ട കടിച്ചു.
അട്ട അടിച്ചാ അട്ട അടിച്ച് കഴുകി കളഞ്ഞോ. ആർക്കെങ്കിലും തട്ടി നോക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വെറുതെ പറഞ്ഞല്ല, പറ്റിക്കലല്ല. കറക്റ്റ് ആയിട്ടുള്ള മ്യൂസിക്കൽ റോക്ക് കിട്ടിയിട്ടുണ്ട്. മണിക്കല്ലാണ് ഇത്, സാധാരണ കല്ലല്ല. ലോകത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള കല്ലാണ്. തട്ടണ കല്ല് പൊട്ടാന്നല്ലാതെ ഈ കല്ല് ഒരിക്കലും പൊട്ടൂല. ഈ കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സ്ട്രോങ് ആണ്. അതിന്ന് നല്ല നാദം മാത്രമേ വരുള്ളൂ. ഇത് പരിശുദ്ധമായിട്ടുള്ള ഒരു അപൂർവ ഇനം കല്ലാണ്. അതിന്റെ എല്ലാ ഭാഗത്തും ഒച്ചുണ്ടോ നോക്കിയേ. ആ ഭാഗത്തേക്കൊക്കെ തട്ടിയാല് എല്ലായിടത്തും ഒരേ ഒച്ച തന്നെയല്ലേ? ഈ പ്രത്യേക ശബ്ദമില്ലേ? സാധാ കല്ലിലും തട്ടിയേ വ്യത്യാസമില്ലേ? ഇതില് തട്ടിയേ നീ കണ്ടോ? അതാണ് മ്യൂസിക്കൽ റോക്ക് എന്ന് പറയുന്നത്. ഇത് ഇവിടെ കക്കാടംപോയിലെ ജംഗിൾ വാലിയുടെ ഒരു അസറ്റാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് നിങ്ങൾക്ക് ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ശരിക്കും ഇവിടെ വന്നിട്ട് ഇങ്ങനെ തട്ടി നോക്കുമ്പോഴാണ് ആ സപ്തസ്വരങ്ങൾ സപ്തസ്വരങ്ങൾ ഉണ്ടാവും ഇവിടെ. വെറുതെ പറയല്ല. ഇവിടെ നല്ലോണം കോടമഞ്ഞ് വീണു, ആകെ ഇരുട്ടായി. ഇനി കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാനുള്ള അവസരങ്ങളില്ല. ഷംല, നമ്മൾ ഇന്നത്തെ കാഴ്ചകൾ നമ്മളിവിടെ സൈൻ ഔട്ട് ചെയ്യാണ് കേട്ടോ. ഇനി ക്യാമ്പ് ഫയർ പരിപാടികളൊക്കെയാണ്. അപ്പൊ എല്ലാരും ഒന്ന് ഹായ് പറഞ്ഞേ. ഹായ്.